Hello my dears, welcome to my channel. നമ്മൾ ഇന്നൊരു embroidery ക്ലാസ് ആണ് കേട്ടോ. ക്ലാസ് ട്വൻറ്റി വൺ ആണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ ഇരുപത് ക്ലാസ് നമ്മളിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? ആർക്കറിയാമല്ലേ? വെറുതെ ഇങ്ങനെ കണ്ടുപോവാണോ? ചെയ്യുന്നവരൊക്കെ ഉണ്ട്, എനിക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട്. അപ്പം ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചെയ്ത് പഠിക്കുക കേട്ടോ. ആദ്യം മുതൽ ക്ലാസ് ഉണ്ട് നമുക്ക്. embroidery എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്നുള്ളത് മുതലുള്ള ക്ലാസ് ഉണ്ട് നമുക്ക്. അപ്പം ഞാൻ പ്ലേലിസ്റ്റിൽ ഇതെല്ലാം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റ് ജസ്റ്റ് നോക്കുക. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് മുതൽ കണ്ടിന്യൂസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ട്വൻറ്റി വൺ ക്ലാസ്സാണ് കേട്ടോ പഠിക്കുന്നത്. ബേസിക്കാണ്, ബേസിക് ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ കണ്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഈ ഒരു സ്റ്റിച്ചിന് വേണ്ടിയിട്ട് രണ്ട് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതേ ഒരേപോലത്തെ രണ്ട് ലൈൻ കേട്ടോ, ഒരേപോലത്തെ രണ്ട് ലൈൻ വരച്ചിങ്ങനെ കൊടുക്കുക കണ്ടോ. ഇങ്ങനെ രണ്ട് ലൈൻ വരച്ച് കൊടുത്തിട്ട് നമുക്ക് ആ സ്റ്റിച്ചിൻ്റെ പേരെഴുതി നമുക്ക് വെക്കണം. ഈ നമ്മളുടെ പഠിക്കാൻ പോണ സ്റ്റിച്ചിൻ്റെ പേര് ഷെവ്രോൺ സ്റ്റിച്ച് എന്നാണ് പേര് കേട്ടോ. ഷെവ്രോൺ സ്റ്റിച്ച് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്, ഇത് നമുക്ക് സാരിയുടെ ബോർഡറിലും നെക്കിൻ്റെ ബോർഡറിലും സ്ലീവിൻ്റെ ബോർഡറിലും ദുപ്പട്ട ബോർഡറിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ടവൽസ് ഇല്ലേ, ടവൽസിൻ്റെയൊക്കെ അരികത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ നമുക്ക് നമ്മുടെയൊക്കെ ഐഡിയ അനുസരിച്ച്, നമ്മളുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും ഈ ഒരു സ്റ്റിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ സ്റ്റിച്ചിൻ്റെ പേര് നിങ്ങൾ എഴുതി വെക്കുക. നമ്മൾ പഠിക്കുന്ന ഓരോ സ്റ്റിച്ചിൻ്റെയും പേര് നമ്മൾ എഴുതി വെച്ച് തന്നെ പഠിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഏത് സ്റ്റിച്ചാണെന്നുള്ളത് മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എഴുതി വെച്ച് തന്നെ പഠിക്കുക. ഇപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നോക്കുക, ഞാൻ രണ്ട് ലൈൻ വരച്ചിട്ടുണ്ടല്ലേ. നമ്മൾ ആദ്യത്തെ ലൈൻ്റെ മുകളിലത്തെ ലൈൻ്റെ അരികത്തുനിന്ന് എടുക്കുക. അപ്പം ഞാൻ ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കാണിച്ചു തരാം. ആ ഒരു പോർഷനിൽ നിന്ന് നമ്മൾ താഴേക്ക്, അതായത് ചരിച്ചിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു വി പോലെയൊക്കെ ഉള്ളൊരു ഷേപ്പിലാണ് ഈ ഒരു ഡിസൈൻ സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ അതേ നോക്ക്, മുകളിൽ നിന്ന് നമ്മൾ ത്രെഡ് എടുത്തിട്ടുണ്ട്. നമ്പർ വൺ നീഡിലാണ് എടുത്തിട്ടുള്ളത്. കോട്ടൻ്റെ ത്രെഡാണ്. പിന്നെ അതേപോലെ എന്താ പറയുക, നമ്മുടെ എന്താ ഫുൾ സ്ട്രാൻഡ്സിൽ സിക്സ് സ്ട്രാൻഡ്സിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ ത്രെഡ്. ഇതൊക്കെ നമ്മൾ ഓരോ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് ക്ലാസ് മുതൽ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ത്രെഡ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ താഴത്തെ ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ നീഡിൽ വെച്ചിട്ട് ഒന്ന് ചരിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് കറണ്ട് പോയായിരുന്നേ, അപ്പം അത് കാരണം അത്രയും ഭാഗമൊന്നും എടുത്തില്ല. എന്താ ഇങ്ങോട്ട് നോക്കുക, ഇതേപോലെ നമ്മൾ താഴേക്ക് ഇങ്ങനെ ഒന്ന് എടുത്ത് കൊടുക്കുക കണ്ടോ. എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് മുകളിലേക്കാണ് പോവേണ്ടത്. അപ്പം മുകളിലേക്ക് നമുക്കിനി പോകണം എന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇവിടുന്ന് വീണ്ടും നമ്മുടെ ആ എടുത്ത ത്രെഡിൻ്റെ ആ ഒരു ഭാഗത്തേക്ക്, നമ്മൾ ആ ചരിച്ച് ചെയ്തിരിക്കുന്ന ത്രെഡിൻ്റെ അരികത്തേക്ക് നീഡിൽ വെച്ചിട്ട് ഒന്ന് എത്തുമ്പോൾ ദാ ഇതേപോലെ ഒരു നോട്ട് കിട്ടും. അപ്പോൾ ആ നോട്ട് പിന്നെ മുകളിലേക്കും സെയിം തന്നെ ഇങ്ങനെ തന്നെ ചരിച്ച് കൊണ്ടുവരിക. അത് കണ്ടോ, ഇതേപോലെ ചരിച്ച് കൊണ്ടുവന്നിട്ട് ചെയ്യുക. നോക്ക് കണ്ടോ, ചരിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ ഇങ്ങോട്ട് എടുത്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ അവിടെ ചെയ്തപ്പം എനിക്ക് ഞാൻ അന്നേരം ചെറിയൊരു മിസ്റ്റേക്ക് അവിടെ പറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ത്രെഡ് ഇങ്ങോട്ട് തന്നെ ഇട്ടു. നമ്മൾ ത്രെഡ് ഫ്രണ്ടിലേക്കായിരുന്നു ഇട്ട് കൊടുക്കേണ്ടത്. അതിന് പകരം ഞാൻ എന്ത് ചെയ്തു, ത്രെഡ് ബാക്കിലേക്ക് തന്നെ ഇട്ടിട്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. ആ ഭാഗം വരുമ്പോൾ നിങ്ങൾ അടുത്തത് നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ മിസ്റ്റേക്ക് വരരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഡി മാറ്റാഞ്ഞത്, കാരണം നിങ്ങൾക്ക് ആ മിസ്റ്റേക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ എനിക്കിപ്പോൾ അത് അത് ചെറിയ മിസ്റ്റേക്ക് പറ്റി, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും അത് സംഭവിക്കാം. അപ്പോൾ അതങ്ങനെ വരരുത്, അത് വരാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടോ, ഇപ്പം മുകളിൽ നമ്മൾ ആ സെയിം രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനി ഇനിയിപ്പം വരുന്നത് ശ്രദ്ധിച്ചോണം കേട്ടോ. ഞാൻ ത്രെഡ് എങ്ങോട്ടാണ് ഇടുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോണം. ത്രെഡ് ഞാൻ കണ്ടോ ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുത്തു കണ്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അവിടെ ഒരു നോട്ട് കിട്ടും കണ്ടോ. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് കൊടുക്കുക. നമ്മൾ ബാക്കിലേക്ക്, അതായത് നമ്മളുടെ ഈ നമ്മളിരിക്കുന്ന വശത്തേക്ക് നമുക്ക് ബാക്കിലേക്ക് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അതുപോലെ മിസ്റ്റേക്ക് സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട് കണ്ടോ. അപ്പം അത് നമ്മൾ ഫ്രണ്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക കണ്ടോ, മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്രണ്ടിലേക്ക് മീൻസ് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക, നമ്മൾ ചെയ്യുന്നതിൻ്റെ മുകളിൽ വശത്തേക്ക് ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഈ ഭാഗം അതേപോലെ തന്നെ ഈ ഭാഗം വരുമ്പോൾ നമ്മൾ താഴേക്ക് തന്നെ ഇടുക കേട്ടോ. മുകളിലത്തെ ഭാഗം വരുമ്പോൾ മുകളിലേക്കും താഴത്തെ ഭാഗം വരുമ്പോൾ താഴേക്കും. ഓക്കെ, ക്ലിയർ ആയി എന്ന് മനസ്സിൽ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് ആദ്യം മിസ്റ്റേക്ക് സംഭവിക്കും, അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്, നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പോൾ അത് നോ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ആക്കി കഴിയുമ്പോൾ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ താഴെ വീണ്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. എന്നിട്ട് വീണ്ടും നമ്മളിങ്ങോട്ട് നീക്കിയിട്ട് നമ്മൾ ആ സ്റ്റിച്ചിൻ്റെ അരികത്തേക്ക് നമ്മളെടുത്തിട്ട് നമ്മളങ്ങനെ വലിച്ചു കൊടുക്കുന്നു. വീണ്ടും നമ്മൾ മുകളിലേക്ക് നമ്മളുടെ സ്റ്റിച്ച് എടുക്കുന്നു കണ്ടോ. വീണ്ടും അരികത്തേക്ക് കണ്ടോ, ഇതാ ഈ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ആ സ്പീഡ് കൂട്ടിയിട്ടേ ഇല്ല കേട്ടോ, ഞാൻ ഒട്ടും സ്പീഡ് കൂട്ടിയിട്ടില്ല. കാരണം വീഡിയോ എങ്ങനെ എടുത്തോ അങ്ങനെ അങ്ങോട്ട് അപ്ലോഡ് ചെയ്തിരിക്കുക ചെയ്തിരിക്കുന്നത് കേട്ടോ. ഡബ് മാത്രമേ പ്രത്യേകം ചെയ്തിട്ടുള്ളൂ.
വീഡിയോ അങ്ങനെ ഇട്ടിരിക്കുകയാണ്, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളും അതേപോലെ തന്നെ പതുക്കെ ചെയ്ത് ചെയ്താൽ മതി കേട്ടോ. സ്പീഡ് ഒന്നും എടുത്ത് ചെയ്യണ്ട, പതുക്കെ പതുക്കെ ചെയ്ത് പ്രാക്ടീസ് ആക്കുക. അപ്പോൾ ഇതൊക്കെ ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ വരുന്ന സ്റ്റിച്ചസാണ് കേട്ടോ ഈ ഒരു ഷെവ്റോൺ സ്റ്റിച്ചൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചുമ്മാ പഠിച്ചു പോകും, പക്ഷെ നമുക്കിത് കൊണ്ടുള്ള ഒരുപാട് ഉപകാ ഉപയോഗങ്ങളുണ്ട്. നെക്കും എല്ലാം നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ നെക്കിലുമൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് ഒന്ന് നോക്കണം. അപ്പോൾ നമുക്ക് നല്ല ഡിസൈൻസായിട്ട് നമുക്ക് കിട്ടും. അത് വെറുതെ പഠിച്ചിട്ട് കാര്യമില്ല, അതിനുള്ള ഉപയോഗ ഉപയോഗ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും നമ്മളത് മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ താഴേക്ക് നീഡിലിറക്കിയിട്ട് അങ്ങ് കെട്ടിയിട്ട് കൊടുക്കുക ചെയ്യുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ കെട്ടിടാനായിട്ടൊക്കെ, അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ചെയ്തു നമ്മൾ ഇത്രയും ചെയ്തു. ഇതിപ്പോൾ ഒരു ബോർഡറാണ് കേട്ടോ, സാരിയുടെ ബോർഡറിൽ ചെയ്ത് കൊടുക്കാം. കുർത്തി നെക്കിലും അതുപോലെ സ്ലീവിലും ദുപ്പട്ടയിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു എന്താ പറയുക ബോർഡർ സ്റ്റിച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് ഇനി വേറെ കുറച്ച് പരിപാടിയുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു സ്ലീവ് വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ എഡ്ജ് പോർഷനിലാണ് കാണിക്കുന്നത്, നമ്മളെപ്പോഴും നെക്കൊക്കെ അല്ലേ കാണിക്കുന്നത്. അപ്പോൾ അതായത് ഇതേപോലെ രണ്ട് ലൈൻ നമ്മൾ വരച്ചു കൊടുത്തു. നമ്മുടെ സ്റ്റിച്ച് ഇതാ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കണ്ടോ. വീണ്ടും ഒരു രണ്ട് ലൈൻ താഴോട്ട് വരച്ചു കൊടുക്കുക. വീണ്ടും നമ്മൾ ഇതേപോലത്തെ സ്റ്റിച്ച് ഷെവ്റോൺ സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു കണ്ടോ. അങ്ങനെ നമുക്കൊരു മൂന്ന് ലൈനായിട്ട് നമുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ച് നമുക്ക് കിട്ടും, സിമ്പിളായിട്ടുള്ള ചെയ്ത് കിട്ടുക. ഇനിയിപ്പം നമുക്കതിനകത്ത് വേറെ കുറച്ച് കാര്യമുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കാം. നമുക്ക് നമുക്കതിനകത്ത് കുറച്ച് ബീഡ്സ് എടുക്കാൻ പോവാണേ. ആ ബീഡ്സ് എടുത്ത് വെച്ചിട്ട് നമുക്ക് ആ ബീഡ്സ് ഒന്ന് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്ന് രണ്ടോ മൂന്നോ ബീഡ്സായിട്ട് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. വൈറ്റ് കളറിലെ ബീഡ്സോ ഗോൾഡൻ ബീഡ്സോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വൈറ്റ് കളറിലെ പേൾസ് എടുത്ത് വെച്ചിട്ട് അതിനകത്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതാ കണ്ടോ, ഇത് ഇതേപോലെ ചെയ്ത് കൊടുക്കുക അതിൻ്റെ അരികത്തായിട്ട്. അപ്പം നമുക്ക് അടിപൊളി ഒരു ഡിസൈൻ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് നെക്കിൻ്റെ യോക്ക് പോർഷനിലേക്കുള്ള വർക്കായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ embroidery ട്യൂട്ടോറിയലൊക്കെ ഇഷ്ടപ്പെടുന്നവർ, അത് പഠിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ ഇതൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ, അത് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇരുന്ന് പഠിക്കട്ടെ അല്ലേ. അപ്പോൾ നമ്മുടെ ക്ലാസ് ഓൺലൈൻ ക്ലാസ് ഉണ്ട് നമുക്ക്. ഓൺലൈൻ ക്ലാസ് നമുക്ക് ജൂൺ സെക്കൻഡ് വീക്കോടുകൂടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.